കേരള ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ അവാർഡ് ദാന ചടങ്ങും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. പുളിക്കൽ സിയാം കണ്ടം ഹയാത്തുൽ ഇസ്ലാം സുന്നി മദ്രസ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. അനുമോദന സംഗമം കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ PT Akbar ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് P Abdul Kareem അധ്യക്ഷനായി. മുൻ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ P Abdurahman ഇണ്ണി, ഷെരീഫ് മണിയാട്ടുകുടി, അസോസിയേഷൻ ഭാരവാഹികളായ മംഗലം സൻഫാരി, PP Mujeeb Rahman, EK Abdul Majeed, K Moideenkutty Haji, PT Kunjutty തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികവ് തെളിയിച്ച അസോസിയേഷൻ മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.